Adimaly forest റേഞ്ചിലെ പനംകുട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ചിന്നപ്പാറ ഉന്നതിയിലെ 8, 9, 10 ക്ലാസുകളിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പനംകുട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫ് ട്യൂഷൻ ആരംഭിച്ചു. കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് Adimaly range forest officer Shinoj KS tuition ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Adimaly ഫോറസ്റ്റ് റേഞ്ചിലെ പനംകുട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ചിന്നപ്പാറ ഉന്നതിയിലെ 8, 9, 10 ക്ലാസുകളിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പനംകുട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫ് ട്യൂഷൻ ആരംഭിച്ചു. കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ Adimaly range forest officer Shinoj KS tuition ക്ലാസിന്റെ ഉദ്ഘാടനം ചെയ്ത് കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തി. ട്യൂഷൻ ക്ലാസ്സിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഷിനോജ് KS പഠന സാമഗ്രികളടങ്ങുന്ന സ്കൂൾ ബാഗ് വിതരണം നടത്തി. ചിന്നപ്പാറ ഉന്നതിയിലെ മൂപ്പൻ രാജുമണിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പനംകുട്ടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ KJ Babu സ്വാഗതം പറഞ്ഞു. തുടർന്ന് Panamkutty forest station section forest officer K Baburaj, beat forest ഓഫീസർമാരായ അമിത ബാബു, സാബു കുര്യൻ, ലിയ ജോസഫ്, യാസർ VM എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. യോഗത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വിനോദ് ജി കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Adimaly.